അങ്ങനെ ദൈവം വരെ നമ്മൾ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. അതായത് ജീസസ് വരെ വിട്ടുപോയി. അതായത് നമ്മുടെ ഹീസസ് ഹിമിനസ്, നമ്മുടെ സെൻട്രൽ ഫോർവേഡ്, കഴിഞ്ഞ സീസണിലെ ടോപ്പ് സ്കോറർ, അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയിരിക്കുകയാണ്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സ്ട്രൈക്കറിനെ കൂടി നിലനിർത്താൻ സാധിക്കുന്നില്ല കേരള ബ്ലാസ്റ്റേഴ്സിന് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നേരത്തെ തന്നെ കൈ കഴുകിയിരിക്കുകയാണ് നമ്മുടെ കരോലിസും മാനേജ്മെൻറ്റും എല്ലാവരും കൂടി. അവർ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഇത് ഹീസസ് സ്വയമേധ എടുത്തൊരു തീരുമാനമാണ്, ഞങ്ങൾക്കതിൽ പ്രത്യേകിച്ച് എതിർപ്പൊന്നും പറയാൻ സാധിക്കില്ല. അതായത് 2 വർഷത്തെ കോൺട്രാക്റ്റ് കയ്യിലിരിപ്പുണ്ട്, വേണമെങ്കിൽ പോകാൻ പറ്റത്തില്ല, ഇവിടെ തന്നെ നിൽക്കണം, ഒരു വർഷത്തെ കോൺട്രാക്റ്റ് കൂടി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു നിർത്താവുന്നതേ ഉള്ളൂ. പക്ഷേ അതൊന്നും സമ്മതിക്കാതെ ആ പോകുന്നെങ്കിൽ അങ്ങ് പോയിക്കോ, കുഴപ്പമൊന്നുമില്ല, പോളണ്ട് ക്ലബ്ബിൽ ജോയിൻ ചെയ്തു എന്ന് പറയുന്നൊരു മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അക്സെപ്റ്റബിൾ അല്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും നിങ്ങളുടെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും കഴിഞ്ഞ ദിവസം 3.8 മില്യൺ ഫോളോവേഴ്സായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും 3 മില്യണാക്കി ചുരുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം ഇത്ര തോന്നിവാസം കാണിക്കുന്ന ഒരു മാനേജ്മെൻറ്റിന് ഇത്രയധികം ഫോളോവേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു ഫോളോവറിൻ്റെ പോലും ആവശ്യമില്ല. പിന്നെ കേരളം എന്നൊരു പേര് ഫ്രണ്ടിലുള്ളതുകൊണ്ട് തന്നെ അത് ഫോളോ ചെയ്ത് പോകുന്നു, അത്രയേ ഉള്ളൂ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പ്രകാരത്തിൽ കാണുന്നതിന് ഗുഡ് ബൈ.